സംഗമം സംഗമം ത്രിവേണി സംഗമം.
അതേ കൂട്ടുകാരെ, നമുക്ക് ഇന്നൊരു trivenisangam കാണാൻ പോകാം. ഇത് നമ്മുടെ ഗംഗാ, യമുന, സരസ്വതി നദികളുടെ സംഗമമല്ല, മറിച്ച് മ്യൂണിക്കിലെ പാസാവിലുള്ള Danube, inn, ils എന്നീ മൂന്ന് നദികളുടെ സംഗമമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ city of three rivers എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി ഈ ഒരു നദികളുടെ സംഗമം കാണാൻ പോകുന്ന വഴിയിലുമുണ്ട് ചില മനോഹരമായ കാഴ്ചകൾ. ആ കാഴ്ചകൾക്കൊപ്പവും ചില ഫോട്ടോകൾക്ക് പോസ് ചെയ്യാൻ ഞാൻ മറന്നില്ല കേട്ടോ. മനോഹരമായ നിർമ്മിതികളാണ് കേട്ടോ ഈ പോകുന്ന വഴിക്ക് ഇരു സൈഡിലും. പിന്നെ പോകുന്ന വഴിയൊക്കെ പ്രത്യേകതരം കല്ലുകൾ പാകി ഒരുക്കിയിട്ടുള്ള നടപ്പാതകളാണ്. എല്ലാം കൊണ്ടും മനോഹരം എന്ന് തന്നെ പറയണം. പിന്നെ പുഴ ശക്തമായിട്ടൊഴുകുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടുതലാണെന്ന്. പുഴയുടെ തലങ്ങും വിലങ്ങും യാത്രക്കാരെയും വഹിച്ചുകൊണ്ടുള്ള ബോട്ടുകൾ നീങ്ങുന്നുണ്ട്. ചെറിയ ബോട്ടുകളൊന്നുമല്ല, വളരെ വലിപ്പമുള്ള ബോട്ടുകൾ തന്നെയാണ്. ചില ബോട്ടുകൾ ദാ ഇവിടെ നങ്കൂരമിട്ടിട്ടുണ്ട് ജട്ടികളിൽ. ഈ പുഴയുടെ ഇരുവശത്തുമായിട്ടും മനോഹരമായ നിർമ്മിതികളും നമുക്കിവിടെ കാണാൻ പറ്റും. ദാ അവിടെ ഒരു ബിൽഡിങ്ങിൽ എന്തോ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ പറ്റിയത്, പല വർഷങ്ങളിലായിട്ട് ഇവിടെ ഈ നദി കരകവിഞ്ഞൊഴുകിയിട്ടുണ്ട്. അത് ഏതൊക്കെ വർഷങ്ങളിലാണ്, അന്ന് എത്ര അടി ഉയരത്തിലാണ് കരകവിഞ്ഞൊഴുകി എന്നും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടത്തെ കൊട്ടാരവും ഇപ്പോഴത്തെ മ്യൂസിയവുമാണ് ദാ ഈ കാണുന്ന വലിയൊരു നിർമ്മിതി. 1219-ലാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. ഓവർ ഹൗസ് എന്നാണ് ഈ കൊട്ടാരത്തിൻ്റെ പേര്. പണ്ട് രാജാവ് താമസിച്ചിരുന്നത് ഇവിടെയായിരുന്നു. ഇപ്പോൾ അതൊരു മ്യൂസിയമാണ്. ദാ ഈ ഒരു പാലം വഴി കയറി നമുക്ക് ആ ഒരു കൊട്ടാരത്തിൽ പോകാം. ഈ ദനൂബ് നദിയുടെ ഇടത് കരയിലായിട്ടാണ് ആ കൊട്ടാരം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആ ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ദനൂബ് നദിയുടെ കരയിലിതാ ഇതുപോലെ ബോട്ടുകൾ കാത്തു കിടക്കുക യാത്രക്കാർക്ക് വേണ്ടിയിട്ട്. ഒരിക്കലും ഞാൻ ഇതുപോലെ യാത്ര ചെയ്യാമെന്ന് എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ കണ്ടു നല്ലൊരു മനോഹരമായ ഒരു സ്ത്രീയുടെ പ്രതിമ, വെങ്കല പ്രതിമയാണ് ഇത്. 1874-ൽ ജനിച്ച emensmehയുടെ പ്രതിമയാണ്. വളരെ ശക്തയായ ഒരു ലേഡിയാണത്. കഥയിലൂടെയും കവിതയിലൂടെയും കുട്ടിക്കാലം മുതൽ തൻ്റെ നാടിനെക്കുറിച്ച് എഴുതിയ emensmeh. എന്തായാലും ഈ emensmehയെക്കുറിച്ചൊരു കുഞ്ഞ് ഷോർട്ട് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. അത്രത്തോളം ശക്തിയായ ഒരു ലേഡിയാണ് emensmeh. ദാ ഈ ഒരു പോയിന്റിലാണ് ഈ മൂന്ന് നദികളും കൂടി സംഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ trivenisangamaത്തിലെ ആ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ഞാനിപ്പോൾ ബൈ പറയുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.